സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ 10 വിക്ഷേപിച്ചു. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം 4:33-ന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. 4 ബഹിരാകാശ സഞ്ചാരികളാണ് ക്രൂ 10 പേടകത്തിലുള്ളത്. 4 പേർ അന്താരാഷ്ട്ര നിലയത്തിലേക്ക് എത്തുന്നതോടെ 9 മാസമായി തുടരുന്ന സുനിത വില്യംസ് അടക്കമുള്ളവർ ഭൂമിയിലേക്ക് തിരിക്കും.
Liftoff. Go SpaceX, go NASA Crew 10. Copy 1 Alpha.
And liftoff of Crew 10 now
വിക്ഷേപണത്തറയിലെ സാങ്കേതിക തകരാറുകൾ മൂലം മാർച്ച് 12-ന് മാറ്റിവെച്ച ക്രൂ 10 വിക്ഷേപണമാണ് ഇന്ന് രാവിലെ 4:33-ന് ഫ്ലോറിഡയിലെ നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും നടന്നത്.
continuing to get good call-outs on the performance so far.
സ്പേസ് എക്സ് ഫാൽക്കൺ 9 റോക്കറ്റിലായിരുന്നു ഡ്രാഗൺ ക്രൂ 10 ബഹിരാകാശ പേടകത്തിന്റെ വിക്ഷേപണം.
Copy 2 Alpha.
4 ബഹിരാകാശ സഞ്ചാരികളാണ് ക്രൂ 10 ദൗത്യത്തിലുള്ളത്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 9 മണിക്ക് പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ dock ചെയ്യും.
Great call outs and air on your left-hand screen. On your left-hand screen, you can see a view from stage one.
കുറച്ചു ദിവസത്തേക്ക് അന്താരാഷ്ട്ര ബഹിരാകാശ സ്റ്റേഷനിൽ സഞ്ചാരികളുടെ എണ്ണം ഇതോടെ 11ആയി മാറും.
They're going to miss me. <laughs> All right. Hey, just wanted to say thank you to everybody around the world, all the control centers, friends and family who are out there, all our trainers, all the folks who have got us ready to.
ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള Sunita വില്യംസും Butch വിൽമോറുമടക്കം 4 പേരുമായി നേരത്തെ ഡോക്ക് ചെയ്ത ക്രൂ 9 പേടകം March 19-ന് മടങ്ങുമെന്നാണ് NASA അറിയിച്ചിട്ടുള്ളത്.
And an extremely excited crowd here. Now we're preparing for stabilizing the second stage.
ഫ്ലോറിഡയിൽ ഇവരെയും വഹിച്ചുകൊണ്ടുള്ള പേടകം കടലിൽ പതിക്കുന്ന സമയത്തെ കാലാവസ്ഥ
And there
You can see on the left-hand side of your screen for 3 p.m.
പരിഗണിച്ച ശേഷം മാത്രമേ മടക്കയാത്രയുടെ കൃത്യമായ സമയം നിശ്ചയിക്കുകയുള്ളൂ.
Pacific. There you're getting the screen.
Boeing Starliner പേടകത്തിന്റെ തകരാറ് മൂലം കഴിഞ്ഞ 9 മാസമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു സുനിത വില്യംസും ബുച്ച് വിൽമോറും.
You can see that Dragon separation. That
Research desk 24.
All right. Hey, just wanted to say thank you.